Hi my dear friends, ഞങ്ങളുടെ ഈ super woman three six nine ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് നമ്മുടെ കോവയ്ക്കായും മാങ്ങായും കൂടെയുള്ളൊരു വിഭവമാണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് കോവയ്ക്ക ഞാൻ ചെറുതായിട്ട് അരിയുകയാണ്. ഒന്ന് കീറിയിട്ട് ചെറിയ ചെറിയ പീസസ് ആക്കുകയാണ്. അതിൻ്റെ മോൾ ഭാഗവും താഴ്ഭാഗവും കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഒന്ന് കീറും, എന്നിട്ടൊന്ന് ചെറിയ ചെറിയ പീസസ് ആക്കി എടുക്കുകയാണ്. ഇപ്പം ഞാൻ കോവയ്ക്കയെല്ലാം അരിഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് ഇതുപോലെ തന്നെ ചെറുതായിട്ട് മാങ്ങയും കൂടെ അരിയണം. അതിനായിട്ട് ഞാനൊരു മാങ്ങ എടുത്തിട്ടുണ്ട്. ഒരുപാടങ്ങ് പുളിയുള്ളതല്ല, എന്നാൽ ആവശ്യത്തിന് പുളിയുള്ളതുമാണ് ഈ മാങ്ങ. അതൊന്ന് കീറിയിട്ട് ചെറിയ ചെറിയ പീസസാക്കി എടുക്കണം. ഇതിൻ്റെ കട്ടിയുള്ള ഭാഗമെല്ലാം അങ്ങ് ഞാൻ ചെത്തിക്കളയുകയാണ്. ഒരുപാടങ്ങ് മൂത്ത മാങ്ങയല്ലായിരുന്നു, എന്നാൽ തീരെ കണ്ണിമാങ്ങയല്ല, അങ്ങനത്തെ ഒരു മാങ്ങയാണ്. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ട് നമുക്കിനി അരിഞ്ഞെടുക്കണം. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ വീഡിയോ കണ്ട് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിളാക്കുക. അതുപോലെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായിട്ട് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, കണ്ടില്ലേ, ഇതുപോലെ ചെറുതായിട്ടാണ് മാങ്ങയും അരിയുന്നത്. ഇപ്പം ഞാൻ മാങ്ങയും അരിഞ്ഞു കഴിഞ്ഞു. ഇതിനകത്തിലേക്ക് ഞാനെടുത്തത് ഒരു ഇരുന്നൂറ് ഗ്രാമോളം കോവയ്ക്ക എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഇത്രയും ഞാൻ അരിഞ്ഞു കഴിഞ്ഞു. ഇതിൻ്റെ കൂടെ ഞാനൊരു പച്ചമുളകും കൂടെ ഒന്ന് കീറിയിട്ട് ചെറുതാക്കി ഇടുന്നുണ്ട്. രണ്ട് വലിയ പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. വലിയ എരിവില്ല, എന്നാലും ഒരുവിധം എരിവുള്ളതാണ്. ഇതൊന്ന് ചെറിയ പീസസ് ആക്കിയിട്ട് ഇടുകയാണ്. ഇനി ഇതിനകത്തിലേക്ക് ഞാനിടുന്നത് തേങ്ങ തിരുമ്മി വെച്ചിരിക്കുന്നതാണ്. ഇത് ഫ്രീസറിൽ ഇരുന്ന തേങ്ങയാണ്. അപ്പോൾ അത് ഏകദേശം ഒരു അരമുറിയോളം തേങ്ങ തിരുമ്മിയത് അതിനകത്തിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇതിനകത്തിലേക്ക് ഞാൻ ഒരു രണ്ട് തണ്ട് കറിവേപ്പില ഊരിയിട്ടിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു, ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂണോളം ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്ക് ചെയ്യാം. അതിനൊരു പാൻ അടുപ്പേ വെച്ചു. പാനൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ഓയിലാണ് ഞാൻ ഒഴിച്ചത്. വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. ഇതിനകത്തിലേക്ക് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതിനകത്തിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇപ്പോഴിത് നന്നായിട്ട് ഇതൊന്ന് മിക്സായിട്ടുണ്ട്. ഇനി നമുക്ക് പാനിലേക്ക് ഇട്ട് കൊടുക്കാം. അത് മുഴുവൻ ഞാൻ ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് ആ പ്ലേറ്റ് കഴുകി മാത്രം ഞാൻ അല്പം വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കണം. അതൊന്ന് പെട്ടെന്ന് വേവും. കോവയ്ക്കായും മാങ്ങയല്ലേ, എളുപ്പം തന്നെ വെന്ത് കിട്ടും. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമുക്കിതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇച്ചിരി കൂടെ വെള്ളം വറ്റി കിട്ടണം ഇതിൻ്റേത്. അതൊന്നുകൂടെ വെന്ത് വെള്ളം വറ്റി കഴിയുമ്പോഴത്തേക്ക് നല്ല മണവും വരും. അതുപോലെ നല്ല രുചിയുള്ളൊരു കൂട്ടാനാണ്. അപ്പം ഇത് ട്രൈ ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. ഓക്കെ, അപ്പോൾ ഇത് ഏകദേശം റെഡിയായി കഴിഞ്ഞു. ലാസ്റ്റായിട്ട് നമുക്കിതിൻ്റെ അകത്തിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ടതൊന്ന് ഇളക്കി കൊടുക്കണം. ഇതൊന്ന് വാങ്ങിയിട്ട് നമുക്ക് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. എൻ്റെ അടിപൊളി കോവയ്ക്ക മാങ്ങ റെഡിയായി കഴിഞ്ഞു. Okay, thank you, thank you so much.